ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വൈകി പോയിട്ടോ, എന്നാലും ഞാൻ എത്തിക്കഴിഞ്ഞു. ഇന്നെന്താ അറിയോ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ കാളൻ ഉണ്ടാക്കണമെന്ന്. ഇന്നലെ ഉണ്ടാക്കിയില്ല, ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്. ഇന്നലെ എനിക്ക് സമയം കിട്ടിയില്ല, എട്ട് മണിയൊക്കെ ആയി ട്യൂഷൻ കഴിഞ്ഞു. പിന്നെ മടിയൊന്നു, കാരണം കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ നല്ല കച്ചട്ടിയിലുണ്ടാക്കി കാളൻ. അപ്പോൾ ഒരു ചെറിയ ചേനയായിരുന്നു കേട്ടോ, അത് മൊത്തം എടുത്തു. ഒരു ഏകദേശം ഒരു ചെറിയൊരു നാളികേരം, കുറച്ച് ജീരകം, പച്ചമുളക്, പിന്നെ മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് എല്ലാം കൂടി ഇട്ട് ഇതാ മോരും എല്ലാം കൂടി ഒഴിച്ച് കാളൻ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി രണ്ട് ദിവസത്തേക്ക് എനിക്ക് വേറെ കറിയുടെ ഒരു ടെൻഷനും ഇല്ല. ഇങ്ങനെയൊക്കെയാടോ ഞങ്ങളുടെ ജീവിതം എന്ന് പറയണത്. പിന്നെ ഇന്നലെ ഞാൻ പാട്ട് പാടിയത് ഒരുപാട് പേര് എനിക്കൊരു ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ. വെറുതെ പാടിയതാ, കുറേ ചെറുപ്പത്തിലൊക്കെ പാടുമായിരുന്നു. പാടുമെന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ മോൻ്റെ അസുഖങ്ങളും ആ ഒരു എൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞോടുകൂടി പാട്ടെന്നുള്ള സംഭവം ഒരു മൂളിപ്പാട്ട് പോലും ഞാൻ പാടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പം എനിക്കെന്തോ പിന്നെ തോന്നി തുടങ്ങി. അതിങ്ങനെ ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ പഴയ പാട്ടുകളൊക്കെ ആട്ടോ എനിക്കറിയുള്ളൂ, പുതിയ പാട്ടുകളൊന്നും ഇഷ്ടമല്ല. പക്ഷെ ആ പഴയ പാട്ടുകളൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുമ്പോൾ ചിലപ്പോൾ അറിയാതെ ഒന്ന് മൂളിപ്പോകും. അപ്പോൾ ഇന്നലെ രണ്ടും കൽപ്പിച്ചൊന്ന് പാടി നോക്കിയതാട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് കുറച്ച് പേര് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് മതി, ധാരാളം മതി. അപ്പോൾ ഇന്ന് എന്താ പറയാൻ പോണെന്ന് പറയുമ്പോൾ, ഇന്ന് ഉത്തരവാദിത്തം ഇല്ലാത്തവരെ പറ്റി പറയാൻ പോവുക. ഉത്തരവാദിത്തം ഇല്ലാത്ത ആർക്കാ? സത്യം പറഞ്ഞാൽ നമ്മൾ ആണുങ്ങളെയാണ് പറയാറില്ലേ. ഒരു ഇരുപത് വയസ്സ് തൊട്ട് തുടങ്ങും, എടാ നിനക്ക് പഠിച്ചു കഴിഞ്ഞു, നിനക്ക് ജോലിക്ക് നോക്കിക്കൂടെ എന്ന് ചോദിക്കും അച്ഛനും അമ്മയും. സ്റ്റാർട്ടിങ് അവിടെ നിന്നാണ്. ഒരു ഉത്തരവാദിത്തം ഇല്ല അവന്, ഇതാ പെങ്ങളാണെങ്കിൽ വളർന്നുകൊണ്ടിരിക്കണു, അവൻ്റെ ജോലിക്ക് പോയിക്കൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സഹായിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സാകുമ്പോഴത്തേക്കും അവന് ജോലിയൊക്കെ ആവും. പിന്നെ തീർന്നില്ല, ജോലി കിട്ടിക്കഴിഞ്ഞാലോ സ്ഥാപനത്തിൽ ചെല്ലുമ്പം മര്യാദയ്ക്ക് പണിയെടുത്തില്ലെങ്കിൽ അപ്പം അവിടുത്തെ മുതലാളിയും പറയും അവനൊരു ഉത്തരവാദിത്വം ഇല്ലാത്തവനാ, അവൻ പറഞ്ഞാൽ കേൾക്കണില്ല എന്ന് പറയും. അവിടെയും കേൾക്കൂട്ടോ ഇതൊക്കെ. അതിനിടയ്ക്ക് കൂട്ടുകൂടുമ്പോൾ പറയും, പിന്നെ വല്ല വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അതിന് പറയും, പിന്നെ എവിടെയെങ്കിലും വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അപ്പം പറയും ഇതൊക്കെ ഉത്തരവാ ഉത്തരവാദിത്വം ഇല്ലാത്തതെന്നുള്ളൊരു വാർത്ത ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു വിവാഹം കഴിഞ്ഞു, ചിലപ്പോൾ പെണ്ണും കെട്ടി ഒരു കൊച്ചൊക്കെ ആവും, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും, അപ്പോഴും പറയും നിനക്ക് ഉത്തരവാദിത്വം ഇല്ലടാ, നിനക്ക് പെണ്ണ് ഇതാ, ഇനി അനിയന് ഈ ചിലപ്പോൾ ചെറിയൊരു വീടായിരിക്കും, വീട് മാറി താമസിക്കേണ്ടി വരും, അപ്പോൾ പറയും നിനക്കൊരു വേറെ വീട് വെച്ചുകൂടെ, ഉത്തരവാദിത്വം ഇല്ല. അവിടെയും പറയും ഉത്തരവാദിത്വം ഇല്ലാത്തത് ഇല്ലേ. ഈ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞൊരു വാക്ക് ആര് കണ്ടുപിടിച്ചു ആവും? പക്ഷെ എനിക്ക് തോന്നുന്നു കേട്ടോ, പെണ്ണുങ്ങൾക്ക് ആ ഒരു വാക്ക് അത്ര ഉപയോഗിക്കണില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെയും വേണമെങ്കിൽ പറയും കേട്ടോ, ഈ ജോലിക്ക് പോകുന്ന അമ്മമാരോ അല്ലെങ്കിൽ കുട്ടികളെ അച്ഛൻ്റെ അമ്മയുടെ അടുത്താക്കിയിട്ട് പോകുന്നവരോ അങ്ങനെയുള്ളവരോടൊക്കെ പറയും അവർക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയുള്ളൂ. എന്നാലും തൊണ്ണൂറ്റി എട്ട് ശതമാനം ആണുങ്ങളെ പറയുള്ളൂ എന്നറിയാം. തീർന്നില്ല കേട്ടോ, വിവാഹം കഴിഞ്ഞു ഒരു കൊച്ചായി, ഇനി ആ കൊച്ചിനെ പഠിപ്പിക്കണം, കൊച്ചിനെ എന്താ പറയുക അവൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുക്കണം, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം, വീട്ടിലെ ചെലവ്. അപ്പോഴും പറയും ഇടയ്ക്കിടയ്ക്ക് ഉത്തരവാദിത്വം ഇല്ലാത്തതിനെ പറ്റി. ആദ്യം അമ്മയായിരിക്കും പറഞ്ഞു തുടങ്ങിയത്, പിന്നെ പിന്നെ ഭാര്യ പറഞ്ഞു തുടങ്ങും.
തീർന്നില്ല, മക്കൾ വലുതായി കഴിഞ്ഞു, മക്കളെ ഇനി കെട്ടിച്ചു വിടണ്ടേ, അപ്പോഴത്തേക്ക് അതിനുള്ള പൈസയോ അതിനുള്ള കാര്യങ്ങളൊക്കെ വേണം. അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും, നല്ല കോളേജിൽ നിന്ന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ അതിനും വേണം പൈസ. അപ്പോഴും പൈസ ചിലപ്പോൾ ഇല്ലെങ്കിൽ അപ്പോഴും പറയും ഈ ഭാര്യ. അപ്പോഴത്തേക്ക് അമ്മയുടെ കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും വേണമെങ്കിൽ. അപ്പോൾ ആ ഭാര്യ പറഞ്ഞു തുടങ്ങും, ആ നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ല, കൊച്ചു വലുതായത് കണ്ടില്ലേ, പെങ്കൊച്ചല്ലേ, കെട്ടിച്ചു വിടണ്ടേ, ഇങ്ങനെ. തീർന്നില്ല, കെട്ടിച്ചു വിട്ടു, എങ്ങനെയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ച് കെട്ടിച്ചു വിട്ടു. പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇടയ്ക്ക് മോള് വരും, മോള് വരുമ്പോൾ കൊച്ചിനെയും കൊണ്ട് ചിലപ്പോൾ പ്രസവത്തിന് വരും, ഒന്നോ രണ്ടോ മൂന്നോ പ്രസവത്തിന് വരും. അപ്പോൾ കൊച്ചിന് എന്തെങ്കിലും കൊടുത്തു വിടണം, ഭാര്യയ്ക്ക് മോൾക്ക് എന്തെങ്കിലും കൊടുത്തു വിടണം. അപ്പോഴും ഭാര്യ പറയും, നിങ്ങൾ കണ്ടില്ലേ മനുഷ്യ, അവൾ കൊച്ചിനെയും കൊണ്ട് പോകണതിന് അവൾക്ക് അത് വാങ്ങിച്ചു കൊടുക്കണ്ടേ, ഇത് വാങ്ങിച്ചു കൊടുക്കണ്ടേ, കൊച്ചിന് വള വാങ്ങിക്കണ്ടേ, കമ്മൽ വാങ്ങിക്കണ്ടേ, ഇങ്ങനെ അപ്പോഴും പറയും ഉത്തരവാദിത്വം ഇല്ല. ഈ ഉത്തരവാദിത്തം ഇല്ലാത്തതെന്ന് കേട്ട് കേട്ട് ആണുങ്ങളുടെ ശരിക്കും പറഞ്ഞ ചെവി അങ്ങോട്ട് തഴമ്പിച്ച് പോയിട്ടുണ്ടാവും കേട്ടോ. ശരിയല്ലേ ഞാൻ പറയണത്? പിന്നെ തീർന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് സുഖമില്ലാണ്ടാവും, അസുഖങ്ങളായി, ആശുപത്രി പോക്കായി. അപ്പോഴും പറയും നിങ്ങൾക്ക് അന്ന് ഉത്തരവാദിത്തം ഇല്ലാതെ നടന്നു, പൈസ സമ്പാദിച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ദാ ആശുപത്രിയിലേക്ക് കൊടുക്കാൻ പൈസ ഇല്ല. അങ്ങനെ സത്യം പറഞ്ഞാൽ ഒരു പുരുഷൻ്റെ ജീവിത അവസാനം വരെ കേൾക്കേണ്ട ഒരു വാക്കാണ് ഈ ഉത്തരവാദിത്തം ഇല്ലാത്തവനെന്ന്. എത്ര പേര് കേൾക്കേണ്ടത് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും അങ്ങനെയൊന്നും ആരും ചെയ്യണ്ട കേട്ടോ. ഉത്തരവാദിത്തം ഇല്ലാത്തെന്നൊരു വാക്ക് ഇനി നമുക്കത് ഇനി അത് ഡിക്ഷണറിയിൽ നമുക്ക് തുടച്ച് മാറ്റാൻ പറ്റില്ല. കാരണം അത് എല്ലാവരും പഠിച്ചുപോയി. അത് കാരണം നമുക്ക് എന്ത് ചെയ്യാം, ഇനി ആ ഒരു വാക്ക് ഉപയോഗിക്കാത്ത രീതിയിൽ നമ്മളെല്ലാവരും, നിങ്ങളെല്ലാവരും പുരുഷന്മാർ, ഞങ്ങളല്ല കേട്ടോ, എല്ലാവരും അതിൻ്റെ രീതിയിലൊന്ന് പെരുമാറിക്കഴിഞ്ഞാൽ ഒരു ഇരുപത് വയസ്സ് തൊട്ട് തുടങ്ങിക്കോളും. കുട്ടികൾ കാണണ്ടോ ഇല്ലയോ എന്നറിയില്ല ഈ വീഡിയോ, ഇതൊക്കെ നമ്മുടെ എന്നെ പോലെയുള്ള പ്രായമായവരൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഒരു ഇരുപത് വയസ്സ് തൊട്ട് തുടങ്ങുക ഉത്തരവാദിത്തത്തെ പറ്റി, അല്ലെങ്കിൽ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഉത്തരവാദിത്തം ഇല്ല ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദേഷ്യം വരും, അവസാനം ഒട്ടും ഉത്തരവാ ഉത്തരവാദിത്തം ഇല്ലാത്തതായി പോകും. അത് കാരണം ഈ ഒരു വാക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത് കേട്ട് കേട്ട് ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കേൾക്കാറുണ്ട്. നമ്മൾ ടി വിയിലെ ന്യൂസ് വെച്ചാൽ ചിലവരുടെ അച്ഛനെ കൊന്നു, അമ്മയെ കൊന്നു, അല്ലെങ്കിൽ ഭാര്യയെ അടിച്ചു, അപ്പോഴും പറയും അവനൊരു ഉത്തരവാദിത്തം ഇല്ലാതെ വളർന്നവനാണെന്നൊക്കെ മിക്കവരും ഈ ന്യൂസ് റീഡറിൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഉത്തരവാദിത്തത്തെ പറ്റി കുറച്ചൊക്കെ മനസ്സിലായി എന്ന് തോന്നുന്നു. ഞാൻ വേഗം വേഗം പറഞ്ഞു കേട്ടോ, ആരും ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു മീനിങ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വാക്കായിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.